ഹായ്. ഒരു കുട്ടിയെ സ്കൂൾ ലൈഫിനായി ഒരുക്കുമ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താണ്? എന്തായിരിക്കും? പുസ്തകങ്ങളാണ്, യൂണിഫോമാണ്, അല്ലെങ്കിൽ മറ്റു വല്ലതുമാണ്? എന്തായിരിക്കും? നോക്കാം നമുക്ക്. തുറക്കുമ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്കും ആശങ്കയുണ്ടാവും അല്ലേ? അപ്പം എന്തൊക്കെ കാര്യങ്ങളാണ് അത് എന്ന് നമുക്ക് ചർച്ച ചെയ്യാം. അവരുടെ മാനസികമായിട്ടും ശാരീരികമായിട്ടും ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ശ്രദ്ധിക്കണം എന്ന് അതിനായി രക്ഷിതാക്കൾ തയ്യാറെടുക്കേണ്ടതുണ്ട്. ഇപ്പൊ നമുക്ക് കുട്ടിക്ക് വാക്സിൻ, എല്ലാ വാക്സിനും കൊടുക്കുന്നുണ്ടോ എന്ന് നമുക്ക് വേണമെങ്കിൽ അല്ലെ? ആരോഗ്യ കാര്യത്തിൽ നമുക്കൊരു ശ്രദ്ധ, ആ ഒരു സുരക്ഷ ഉറപ്പാക്കേണ്ടത് ശരിക്കും നമ്മുടെ രക്ഷിതാക്കൾ തന്നെയാണ്. അവരുടെ വാക്സിനുകൾ കൊടുത്തിട്ടുണ്ടോ, പോളിയോ കൊടുത്തിട്ടുണ്ടോ ഒക്കെ നമ്മളൊന്ന് ചെക്ക് ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ കുട്ടികൾക്ക് എന്തെങ്കിലും ശാരീരികമായിട്ടുള്ള പ്രയാസങ്ങളുണ്ടോ, അലർജി ഉണ്ടോ, അല്ലെങ്കിൽ അപസ്മാരമുണ്ടോ, ഇതൊക്കെ നമ്മളൊന്ന് മനസ്സിലാക്കുകയും എന്നിട്ട് അതിനു വേണ്ടിയുള്ള കാര്യങ്ങൾ ചെയ്യുകയും നമ്മൾ ചെയ്യേണ്ടത്. അത് മാത്രമല്ല, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പറയാൻ മടിക്കരുത്. ടീച്ചർ ടീച്ചർമാരോട് നമ്മൾ കൃത്യമായിട്ട് പറയണം, എൻ്റെ കുട്ടിക്ക് ഇങ്ങനെ ഇങ്ങനെ ഒരു പ്രശ്നമുണ്ട്. അപ്പോഴേ ആ ടീച്ചർക്ക് ആ കുട്ടിയെ അതേ രീതിയിൽ കൈകാര്യം ചെയ്യാൻ കഴിയും. അപ്പൊ നമ്മൾ അങ്ങനെയുള്ള ആരോഗ്യപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും കൃത്യമായിട്ട് നമുക്ക് ഒരു ബോധ്യം വേണം. അതുപോലെ തന്നെ ടീച്ചേഴ്സിനോട് നമ്മളത് പറയുകയും വേണം. പലപ്പോഴും കുട്ടികൾക്കുള്ള പല പ്രശ്നങ്ങളും നമുക്ക് പറയാൻ മടിയാണ്. അങ്ങനെ നമ്മൾ മടിക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കുട്ടികൾക്ക് ശരിയായ രീതിയിൽ ഒരു കെയറിങ് കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും അത് ടീച്ചേഴ്സ് അറിയണം എന്നുള്ളത് തന്നെയാണ്. അപ്പൊ ആരോഗ്യപരമായിട്ടുള്ള അങ്ങനെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മറ്റൊന്നാണ് ശുചിത്വം പാലിക്കുക എന്നുള്ളത്. നമ്മൾ കുട്ടികളെ കൃത്യമായിട്ട് കൈ കഴുകാനും മുഖം കഴുകാനും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ പഠിപ്പിക്കേണ്ടത്. ഇപ്പൊ പലപ്പോഴും നമ്മളിങ്ങനെ എല്ലാം ചെയ്തു കൊടുക്കുന്ന ഒരു സ്ഥിതിയാണ്. കുട്ടികൾ സ്കൂളിലോ അല്ലെങ്കിൽ നേഴ്സറിയിലോ എവിടെയാണോ അവർ പോകുന്നത് എന്ന് വെച്ചാല് അവിടെ ചെന്നതിന് ശേഷമാണ് അവരിങ്ങനെയുള്ള കാര്യങ്ങൾ പഠിക്കുന്നത്. അപ്പൊ ശരിക്കും അതൊക്കെ കുട്ടി നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ ഉമ്മയുടെ അടുത്തുനിന്ന് അല്ലെങ്കിൽ അമ്മയുടെ അടുത്തുനിന്ന് പഠിച്ചു പോകേണ്ട ഒരു കാര്യം തന്നെയാണ്.
പലപ്പോഴും അവർക്ക് പല കാര്യങ്ങളും അറിയില്ല. നമ്മൾ അതൊക്കെ സ്കൂള് തുറക്കുന്നതിന് മുമ്പ് തന്നെ പരിശീലിപ്പിക്കേണ്ടതുണ്ട് എന്നുള്ളത്. അപ്പൊ നമുക്കറിയാം, കുട്ടി ബാത്റൂമിൽ പോകുന്നത്, ടോയ്ലറ്റിൽ പോകുന്നത്, അല്ലെ, യൂറിനറി എല്ലാ സംഗതികളും നമ്മളുടെ ഹെൽപ്പ് കൊണ്ടായിരിക്കും അവർ ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ നമ്മൾ അവരെ എന്ത് ചെയ്യണം, സ്കൂള് തുറക്കുന്നതിന് മുമ്പ് കൃത്യമായിട്ട് അവർക്കത് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അതിന്റെ ഒരു ടൈം നമ്മൾ ക്രമീകരിക്കുക. ഇങ്ങനെയുള്ള കുറെ കാര്യങ്ങൾ നമ്മൾ അതിലൊക്കെ ഇടപെടേണ്ടതുണ്ട്. അപ്പൊ പലപ്പോഴും സ്കൂളിലൊക്കെ വന്നു കഴിഞ്ഞാൽ കുട്ടികൾക്ക് ഇത് പറയൂല, അവര് ക്ലാസ്സിൽ തന്നെ ഇതൊക്കെ സാധിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകാറുണ്ട്. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ നന്നായിട്ടൊന്ന് ശ്രദ്ധിക്കുക, കുട്ടികൾക്ക് അതൊക്കെ പറഞ്ഞു കൊടുക്കുക. അപ്പൊ കൃത്യമായിട്ട് അതിനു വേണ്ടി യൂസ് ചെയ്യുന്ന വാക്കുകൾ അതെങ്ങനെയാണ് ടീച്ചറോട് ചോദിക്കുക. അപ്പൊ നമ്മൾ പല രീതിയിലായിരിക്കും ക്ലാസ് വീട്ടിൽ നമ്മൾ അത് യൂസ് ആക്കുന്നത്. അപ്പൊ പല പേരുകളിൽ അല്ലെ, പല രീതിയിൽ ചീച്ചിന്നോ അല്ലെങ്കിൽ അങ്ങനെ പല രീതിയിൽ എന്തോ രീതിയിലൊക്കെ നമ്മൾ കുട്ടികളോട് കുട്ടികളെ ഭാഷയിൽ നമ്മൾ പറയുന്നുണ്ടാവും. പക്ഷെ അതൊക്കെ മാറ്റിയിട്ട് നമുക്ക് അവർക്ക് നല്ല ഭാഷ പറഞ്ഞു കൊടുത്ത് ടീച്ചേഴ്സിനോട് ഇത് പറയണം, ഇങ്ങനെ പറയണം, ഇങ്ങനെ ചോദിക്കണം, ബാത്റൂമിൽ പോകണം എന്നുള്ള എങ്ങനെ ചോദിക്കണം എന്നൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ അവരെ പഠിപ്പിച്ചു കൊടുക്കുന്നത് വളരെ നല്ല കാര്യമാണ്. അതുപോലെ തന്നെ സ്കൂൾ ബാഗില് എന്തൊക്കെ വേണം അല്ലെ. അപ്പോ നമ്മള് കുട്ടിക്ക് മനസ്സിലാക്കി കൊടുക്കുക ഇനി ഇനി സാധനങ്ങളാണ്. ഇപ്പൊ അവരുടെ പാത്രങ്ങള്, അതുപോലെ അവരുടെ വാട്ടർ ബോട്ടില്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് മനസ്സിലാക്കി കൊടുക്കുക, ഇതാണ് നിന്റേത് എന്നുള്ളത്. അപ്പൊ അവർക്ക് മനസ്സിലാവണം അവരുടെ സാധനം ഇതാണ് എന്നുള്ളത്. അപ്പൊ ഒരു രീതിയിലേക്ക് നമ്മൾ കുട്ടികളെ ട്രെയിൻ ചെയ്ത് കൊണ്ടുവരിക സാധനങ്ങൾ. അപ്പൊ ശരിക്കും ചില അമ്മമാരൊക്കെ പറഞ്ഞാൽ കുട്ടികൾക്ക് അറിയില്ല എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, പാത്രമൊക്കെ വെച്ചിട്ടുണ്ട് അവരുടെ പാത്രമാണോ എന്നറിയില്ല. അങ്ങനെയൊക്കെയുള്ള പല രീതിയിലുള്ള കുട്ടികളെ നമുക്ക് കാണാൻ കാണാറുണ്ട്. അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി കൊടുക്കുക, ഇന്നതാണ്, ഇത് നിന്റെ പാത്രമാണ്, ഇത് നിന്റെ വാട്ടർ ബോട്ടിലാണ്, നിന്റെ പേന, നിന്റെ പെൻസില് ഇതാണ് എന്നുള്ള കാര്യങ്ങൾ, ബോക്സുകൾ, ഇതെല്ലാം നമ്മൾ അവർക്ക് വേണ്ടി മനസ്സിലാക്കി കൊടുക്കുക എന്നുള്ളത് നമ്മൾക്ക് അത്യാവശ്യമുള്ള കാര്യമാണ്. അതൊക്കെ നമ്മൾ അങ്ങനെ ചെയ്തു. എന്തൊരു കഷ്ടണോ, നമ്മൾ മെനക്കെട്ട് നിൽക്കും. അതിന്റെ അടി കൂടെ ഇത് വായി ഇത് വാങ്ങാൻ കാണും മയില് അങ്ങടെ അടന്നോട്ടെ ഞാൻ.
ഈ ഈച്ചനെ ഞാൻ ഇങ്ങനെ കളി കളിക്കുന്നു.
ഓക്കെ. ഇനി അത് കഴിഞ്ഞിട്ടേ ഞാൻ ഇപ്പൊ വിളിക്കട്ടെ. അപ്പൊ ഞാൻ ഒരു ക്ലാസ്സിലാ, ഇപ്പൊ വിളിക്കാം.